ഹേ ഗായ്സ്, ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വന്നിട്ടുണ്ടേ. തട്ടിക്കൂട്ട് വീഡിയോ എന്ന് പറയുമ്പം അത്രക്കങ്ങോട്ട് തള്ളിക്കളയൊന്നും വേണ്ട, എന്നാ ഫ്ലോപ്പായ ഒരു റെസിപ്പിയും കൂടിയാണ്. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാവർക്കും പ്രസിദ്ധമായ നമ്മുടെ caramel bread pudding, അതാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് അത് ഉണ്ടാക്കാനാണ്, പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ അത് വേറെ രീതിയിൽ എന്തൊക്കെയോ ആയി. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയാണ് കറക്റ്റായിട്ടാ ചെയ്തേ. എവിടെയാണ് എൻ്റെ ഒരു റോങ് വന്നതെന്ന് എനിക്ക് എവിടെ നിന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ആദ്യം തന്നെ നമ്മുടെ എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ പറയാം. ലൈക്ക് എന്നെപ്പോലെ ആരും ചെയ്യരുത്, നല്ലൊരു ഫ്ലോപ്പ് അല്ലാത്ത വീഡിയോ എടുത്തിട്ട് കണ്ട് ചെയ്യാൻ നോക്കുക. അപ്പം എനിക്ക് വല്ല കമൻസോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു അഡ്വൈസോ തരാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കമൻ്റ് ആയിട്ട് അത് അറിയിച്ചാൽ മതി കേട്ടോ. ഞാൻ എടുത്ത കാര്യങ്ങളെന്ന് വെച്ചാൽ ഞാൻ ബ്രെഡിന് പകരം ബണ്ണായിരുന്നു എടുത്തത്, രണ്ട് മുട്ട, വാനില എസൻസ് ഉണ്ടായിരുന്നില്ല, അത് അതുകൊണ്ട് ഞാൻ ഏലക്ക പൊടിച്ചത് ചേർത്ത് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഓക്കെ, അതുപോലെ തന്നെ ഷുഗർ, പാല്, ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിരുന്നു. ഫസ്റ്റ് തന്നെ നമ്മുടെ ഷുഗർ കാരമലൈസ് ചെയ്യുന്ന ആ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, ആ മെത്തേഡിൽ പാളിപ്പോയി. ഞാൻ ആദ്യം തന്നെ നമ്മുടെ എന്താ ബണ്ണൊക്കെ ഇങ്ങനെ പൊടിച്ച് അതിൽ വെച്ചിട്ട് അതിൽ കുറച്ച് പാല് മിൽക്ക് ഒഴിച്ചിട്ട് അതിങ്ങനെ കുറച്ച് നേരം ഒന്ന് സോഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അത് മാറ്റി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ കാരമലൈസ് ചെയ്യാൻ പോയത്. ഇത് ഒരു പാനിൽ കുറച്ച് ഷുഗർ ഇട്ടിട്ട് അതാണെങ്കിലും മെൽറ്റ് ആവുന്നില്ല, അത് അതുപോലെ തന്നെ കിടക്കാണ്. ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ടും അത് അതുപോലെ തന്നെ കിടക്കുക, മെൽറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ ഈ ഒരു കുക്കിങ് പാളിപ്പോയെന്ന്. കാരണം നമ്മള് ഫസ്റ്റ് നമ്മുടെ ഒരു ഇതിലാണല്ലോ, ഏത് നമ്മുടെ ഫുള്ളാ ഒരു ഇതിരിക്കുന്നത്. അതുകൊണ്ട് അപ്പൊ തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ പിന്നെയും കുറച്ച് വെള്ളം ചേർത്തിട്ട് അതിങ്ങനെ ഞാൻ കാരമലൈസ് ചെയ്തുകൊണ്ടേയിരുന്നു. എന്നിട്ടെന്താ, ഞാൻ ആ പാത്രം മാറ്റി ഗൈസ്. ആ പാത്രം മാറ്റിയിട്ട് ആ പാത്രത്തിൽ വെച്ചിട്ട് വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് കാരമലൈസ് ചെയ്ത് അങ്ങനെ എങ്ങനെയെങ്കിലും സെറ്റ് ആക്കിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് അത് സെർവ് ചെയ്തു. ആൻഡ് then നമ്മളൊരു മിക്സിയിൽ നമ്മുടെ ഇത് സോക്ക് ചെയ്ത് വെച്ച ഈ ബണ്ണും സോറി ബ്രെഡും മുട്ടയും ഏലക്കയും അതുപോലെ തന്നെ വാനില എസൻസും ഷുഗറും ഇതെല്ലാം കൂടി അടിച്ചിട്ട് ഈ നമ്മുടെ ഈ ബാറ്റർ, അതായത് നമ്മൾ ഈ കാരമൽ കാരമലൈസ് ചെയ്ത ആ ഒരു ഇതില്ലേ, അതിന്റെ പുറമെ നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണ് എല്ലാവരും ചെയ്തിരുന്നത്. ഞാനും അങ്ങനെ തന്നെ ചെയ്തത്. പിന്നെ ഞാൻ ഓവനാണ് യൂസ് ചെയ്തത്. എല്ലാവരും സാധാരണ ഇങ്ങനെ ആവി കയറ്റിയെടുക്കുക രീതിയിലാണ് ചെയ്തത്. അതോ അതാണോ എനിക്ക് പാളിപ്പോയതെന്ന് എനിക്കറിയില്ല. ഓവനിൽ വെച്ചപ്പോഴത്തേക്കും എന്താ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഗൈസ് കറണ്ട് പോയി. അങ്ങനെ കുറേ നിമിഷങ്ങൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഇത് സെറ്റാക്കി എടുത്തത്. അതിനുശേഷം ഞാൻ തണുക്കാൻ വെച്ചു. കമിഴ്ത്തി കമിഴ്ത്തിയപ്പം പുറമേ എല്ലാ കാരമൽ മൊത്തം ഒഴുകിപ്പോയി ഗൈസ്. ബാക്കിയെല്ലാം കറക്റ്റായിട്ട് വന്നു, കാരമൽ മാത്രം ഒഴുകിപ്പോയി. എനിക്ക് എന്ത് വിഷമമെന്നറിയോ, ഇത്ര നേരം ഞാൻ എൻ്റെ പുറകെ ഇരുന്നതാ. ആ കാരമൽ മാത്രല്ലേ പോയുള്ളൂ, ബ്രെഡ് സെറ്റായില്ലേ എന്ന രീതിയിൽ ഞാൻ നമ്മളങ്ങോട്ട് ആ ബ്രെഡ് അങ്ങോട്ട് കട്ട് ചെയ്തു. നല്ല സോഫ്റ്റ് ആയിരുന്നു ഗൈസ്, നല്ല ഫ്ലഫി ആയിട്ടിരുന്നു. എനിക്ക് അത്രയും വിഷമമെന്ന് വെച്ചാൽ ആ ഒരു കാരമൽ മാത്രം, അതിൻ്റെ കുറവ് കൊണ്ട് മാത്രം ഇത് ഫ്ലോപ്പായി പോയതിൻ്റെ പേരിലാണ്. അപ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഉണ്ടാക്കിയ ഏതെങ്കിലും എന്തെങ്കിലും റോങ്ങോ ഫോൾട്ടോ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത്രയും ഞാൻ ഇതിൻ്റെ പുറകിൽ അത്രയും ടൈം ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റിൽ പോയ ഫസ്റ്റ് ആ ഒരു കാരമലൈസ് ചെയ്തതിൽ എന്തോ ഒരു റോങ് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഏതെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.